ഒരാൾ നേർരേഖയിൽ അഞ്ച് മീറ്റർ കിഴക്കോട്ടും തുടർന്ന് നേർരേഖയിൽ തന്നെ ലംബമായി പന്ത്രണ്ട് മീറ്റർ വടക്കോട്ടും നടന്നു. ഇപ്പോൾ അയാൾ നിൽക്കുന്ന സ്ഥാനവും ആദ്യ സ്ഥാനവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ അകലം എത്ര? പുറപ്പെട്ട സ്ഥാനം O ആണെന്ന് സങ്കല്പിക്കുക. അവിടുന്ന് നേർരേഖയിൽ അഞ്ച് മീറ്റർ കിഴക്കോട്ട് ഈസ്റ്റ് ഡയറക്ഷനിൽ അഞ്ച് മീറ്റർ നടന്നു. തുടർന്ന് നേർരേഖയിൽ തന്നെ ലംബമായി പന്ത്രണ്ട് മീറ്റർ വടക്കോട്ട്, ഇവിടുന്ന് പന്ത്രണ്ട് മീറ്റർ വടക്കോട്ട് ഈ ദിശയിൽ നോർത്ത് ഡയറക്ഷനിൽ പന്ത്രണ്ട് മീറ്റർ നടന്നു. ഇപ്പോൾ അയാൾ നിൽക്കുന്ന സ്ഥാനം ഇവിടെയാണ്. ആദ്യ സ്ഥാനം ഇതാണ്. ഇത് തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ അകലമാണ് നമുക്ക് കാണേണ്ടത്. അപ്പം നമുക്ക് ഒ എൻ കാണണം. ഇത് ഒരു മട്ടത്രികോണാണ്, ഇതൊരു റൈറ്റ് ട്രയാങ്കിളാണ്. കാരണം ഈ കോണ് തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഒരു കോൺ തൊണ്ണൂറ് ഡിഗ്രിയായ ത്രികോണത്തെ മട്ടത്രികോണം എന്ന് പറയും. ഇത് റൈറ്റ് ട്രയാങ്കിളാണ്. തൊണ്ണൂറ് ഡിഗ്രിയുടെ എതിർഭാഗത്തുള്ള വശം, തൊണ്ണൂറ് ഡിഗ്രിയുടെ എതിർഭാഗത്തുള്ള വശത്തെ നമ്മൾ കർണം അഥവാ ഹൈപ്പോട്ട്ന്യൂസ് എന്ന് പറയും. മറ്റ് രണ്ട് വശങ്ങൾ പാദവും ലംബവും, മറ്റു രണ്ട് വശങ്ങൾ ബേസും ഓൾട്ടിറ്റ്യൂഡും. അപ്പോൾ നമുക്കിവിടെ ബേസ് അറിയാം, ഓൾട്ടിറ്റ്യൂഡ് അറിയാം, ഹൈപ്പോട്ട്ന്യൂസ് ആണ് കാണേണ്ടത്. പാദവും ലംബവും അറിയാം, കർണം കാണണം. പൈത്തഗോറസ് സിദ്ധാന്തപ്രകാരം കർണം കാണാൻ, കർണം പറയുമ്പോൾ ഇവിടെ എന്താ? ഒ എൻ സമം കർണം കാണാൻ റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. പാദം എത്ര? അഞ്ച് സ്ക്വയർ പ്ലസ് ലംബം പന്ത്രണ്ട് സ്ക്വയർ. അപ്പം റൂട്ട് ഓഫ് അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച് പ്ലസ് പന്ത്രണ്ടിൻ്റെ സ്ക്വയർ നൂറ്റി നാൽപ്പത്തിനാല് കൂട്ടുമ്പോൾ നൂറ്റി അറുപത്തൊമ്പതിൻ്റെ റൂട്ട് പതിമൂന്നാണ്. ഇതൊക്കെ യൂണിറ്റ് മീറ്റർ ആണല്ലോ, അപ്പോൾ മീറ്റർ എന്നെഴുതി. എന്താണ് ഒ എൻ? അയാൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനവും പുറപ്പെട്ട സ്ഥാനവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ അകലം എത്രയാണ്? പതിമൂന്ന് മീറ്റർ.